ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഗ്രാമങ്ങളിലൊന്നായ പല്ലശ്ശനയിലെ വാമല അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവമാണ് ദീപാവലി നാളുകളിലാണ് നടക്കുന്നത്. വാവുത്സവം വാമല വാവുത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും ഈ ഉത്സവം മുടങ്ങാതെ തന്നെ നടക്കാറുമുണ്ട്. പഴയ കാലത്ത് ഈ പ്രദേശം മലകളാൽ ചുറ്റപ്പെട്ടതാണെന്നും പാതകളും നദികളും ചേർന്നതുമായിരുന്നുവെന്ന് പണ്ടുള്ളവർ പറയുകയുണ്ടായിരുന്നു. പണ്ട് കാട്ടിൽ യാത്ര ചെയ്യുന്നവർ സുരക്ഷയ്ക്കായി ധർമ്മശാസ്താവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് യാത്ര തുടങ്ങിയതെന്നും അന്നാളുകളിൽ ഭക്തർ ചേർന്ന് ചെറിയൊരു അമ്പലം പണിയുകയും അതാണ് ഈ കാണുന്ന വാമല അയ്യപ്പ ക്ഷേത്രമെന്നും വിശ്വസിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ ഞങ്ങളും അവസാനം വാമല അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണാം നമുക്ക്. മലമുകളിലെ അയ്യപ്പ ക്ഷേത്രം അത്ര വലുതൊന്നുമല്ല, പക്ഷേ പാലക്കാടൻ മലനിരകളും പാടങ്ങളും കൊച്ചു ഗ്രാമങ്ങളിലെ ദൃശ്യങ്ങളും ആ മലയുടെ മുകളിൽ നിന്ന് വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഈ മലയുടെ മുകളിൽ നിന്നും സൂര്യാസ്തമയം കാണാൻ പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. എന്തോ ഭാഗ്യത്തിന് നമുക്കിന്നത് കാണാൻ കഴിഞ്ഞിട്ടില്ല. നേരം ഇരുട്ടായി തുടങ്ങി. ഈ കാണുന്നത് വേറൊന്നുമല്ല, എല്ലാവരും വാമല കയറ്റം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ദൃശ്യമാണ്. ഇവിടെ വെട്ടവും വെളിച്ചമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരവരുടെ മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.